ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഫാസ്മിന സാക്കിർ ഇട്ട ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ ex husband means അവര് ലീഗലി മാരിഡ് അല്ല, നിക്കാഹ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു പള്ളി കമ്മിറ്റി മഹലിലുള്ള പേപ്പേഴ്സ് മാത്രമാണ് ഉള്ളതെന്ന് തോന്നുന്നു. അപ്പം എനിവേ, ഫസ്മിനന്റെ പാർട്ട്ണർ ആയിട്ടുണ്ടായിരുന്ന Lallubi സബീൽ എന്ന് പറയുന്ന ആൾക്കുണ്ടായിരുന്ന എക്സ്ട്രാ ഒരു അഫെയർ കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്തുകൊണ്ടിട്ട് ഫസ്മിന ഒരു അരമണിക്കൂറോളം വരുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ വീഡിയോന്റെ അകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മൾ ഒറ്റൊരു വശം മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇനി രണ്ട് വശം കേൾക്കുന്ന സമയത്ത് സബീൽ ചെയ്തതൊക്കെ ന്യായീകരിക്കുക അങ്ങനെയല്ല, എന്നാലും വേറെയും കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഇന്നലെ ഞാൻ ഡൂഡിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഡൂഡ് പറഞ്ഞിട്ടുള്ള ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെബീല് ഡൂഡിനെ വിളിച്ച സമയത്തുള്ള കോളും കാര്യങ്ങളൊക്കെ ആള് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. റെക്കോർഡും കാര്യങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടില്ല. ഇൻ കേസ് അത് ആവശ്യം വരികയാണ് എന്നുണ്ടെങ്കിൽ പുറത്ത് വിടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്മീനാനെ ആൾക്ക് മുന്നേ പരിചയമുണ്ട്, ഭയങ്കര പരിചയം അങ്ങനെയല്ല, യൂട്യൂബിന്റെയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന്റെയോ എന്തെങ്കിലും എറർ കാര്യങ്ങൾ വരുന്ന സമയത്ത് അതെന്താന്ന് നോക്കാനും അല്ലെങ്കിൽ അത് ചോദിക്കാനൊക്കെ ഡൂഡിനെ വിളിക്കാറുണ്ട്, കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഡൂഡിൽ പറയുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന Lallubi വിളിച്ച സമയത്ത് Lallubi പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും, ഞാനിത് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതൊന്നുമല്ല ഫസ്മീനാനെ, ഫസ്മീന എന്നെ ഫോഴ്സ് ചെയ്തിട്ട് അതുപോലെ തന്നെ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് വീഡിയോ ഒക്കെ ഇടും അപ്ലോഡ് ചെയ്യും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. ഞാൻ നോർമലി ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു just for fun time pass അങ്ങനെ തുടങ്ങിയ ഒരു സാധനമായിരുന്നു. അതിനെ ഫസ്മീന ഭയങ്കര സീരിയസ് ആക്കി എടുത്തു. പിന്നെ എന്നെ ഭീഷണിപ്പെടുത്തി വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് എന്നെ കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെബീലിനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലല്ലൂമ്പിനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഈ പറഞ്ഞ കാര്യം സത്യമാണെങ്കിൽ ഫസ്മീന നിന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് കല്യാണം കഴിച്ചതെന്നുണ്ടെങ്കിൽ നീ ഒരാണാണോ? ഒരാളെ ഭീഷണിപ്പെടുത്തുമ്പോഴത്തേക്കും കല്യാണം കഴിക്കാൻ വേണ്ടിട്ട് ഇതേ സോഷ്യൽ മീഡിയ എന്താ നിനക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലേ? നിനക്ക് വന്നിരുന്ന് പറയാൻ പറ്റില്ലേ, നോക്കൂ ഗൈസ്, നിങ്ങൾ എല്ലാരും കണ്ടുകൊണ്ടിരിക്കുന്ന ഫാസ്മിന സാക്കിർ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്, കല്യാണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും, വീട്ടിൽ വന്ന് പ്രശ്നമാക്കും എന്നൊക്കെ വന്നിരുന്ന് നിനക്ക് പറയാൻ പറ്റില്ലേ? നീ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ള അതേ ലൈവ് നിന്നെ ഇവളെ ഭീഷണിപ്പെടുത്തുമ്പോൾ നിനക്ക് ഇട്ടാ മതിയായിരുന്നില്ലേ? എല്ലാരും നിന്റെ കൂടെ നിൽക്കൂലായിരുന്നോ? നീ അത് ഭീഷണിക്ക് വഴങ്ങി കല്യാണവും കഴിച്ച് പിന്നെ അവസാനം വേറൊരു ഈ ലൈവിന്റെ അകത്ത് പറയുന്ന ഈ Lallubi ഇട്ട ലൈവിന്റെ അകത്ത് Lallubi പറയുന്നുണ്ട്, ഞാൻ സ്റ്റേഷനിൽ വളരെ അന്തസ്സോടുകൂടി ഫസ്മിനാന്റെ വാപ്പാന്റെയും പോലീസുകാരെയും മുന്നിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ അന്തസ്സോടുകൂടി. അന്തസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ലല്ലൂമ്പിക്ക് അറിയില്ല എന്ന് അതോടുകൂടി എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവളോട് യാതൊരു രീതിയിലുള്ള ഫീലിങ്സും ഇല്ല, I mean physical അട്രാക്ഷനും കാര്യങ്ങളൊന്നുമില്ല, എന്നെ ഫോഴ്സ് ചെയ്തിട്ടാണ് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത്. എടാ ലേശോടാ, കുറെ വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ലേശം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഭയങ്കര ഇമ്മെച്യൂർഡാണ് ഈ സെബീല്. മനസ്സിലായില്ലേ? പോലീസുകാരെ മുമ്പിലൊക്കെ ഇവരുടെ വെരി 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 പിന്നെ ഇപ്പൊ ഉള്ളതാണെന്നുണ്ടെങ്കിലും പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, ചിലപ്പം പോലീസ് കേസും കാര്യങ്ങളൊക്കെ, ഫസ്മിന കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കേസും കാര്യങ്ങളൊക്കെ. പിന്നെ ലീഗലി മാരീഡ് അല്ലെങ്കിൽ പിന്നെ കേസ് നിലനിൽക്കും എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ അതിനുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അവിടെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് വന്നിരുന്ന് ലൈവ് പറയാന്ന് പറയുന്നത് എന്തൊരു ഇമ്മെച്യൂർഡ് ആയിട്ടുള്ള ബിഹേവിയർ ആണ് സെബീൽ. എന്നിട്ട് അതിന്റെ കൂടെ ഒരു വേർഡും അന്തസ്. ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇവളുടെ അടുത്ത് ഫീലിങ്സ് ഒന്നുമില്ല, എന്നെ ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതാണെന്നൊക്കെ. Come on man, seriously. അതേപോലെ തന്നെ കുറെ കാര്യങ്ങൾ സെബിൽ പറയുന്നുണ്ട്. ഇനിയെങ്ങാൻ ഈ ഫസ്മിന സാക്കിർ എന്നെ കുറിച്ചൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അവൾക്ക് അൽഹംദുലില്ലാ, ഞാൻ അവൾക്ക് പണി കൊടുക്കും. അതായത് എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ട്, പിന്നെ അങ്ങനെ പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവൻ എത്ര വലിയ ചേറ്റയാണെന്നുള്ളത്. മനസ്സിലായില്ലേ? ഇവര് റിലേഷൻഷിപ്പിലായി നിക്കാഹൊക്കെ കഴിഞ്ഞ ആൾക്കാരാണ്. പ്രൈവറ്റ് വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല, എന്നിരുന്നാൽ പോലും അങ്ങനെ ഒരു സാധനം നിന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ തന്നെ എടാ നീ എന്തൊരു ചെറ്റയാണടാ. ഒരു പബ്ലിക് ഏരിയയിൽ വന്നിരുന്നിട്ട് എന്റെ കയ്യിൽ അവളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അത്ര ചെറ്റയല്ല അത് ഇടാൻ വേണ്ടിയിട്ട്. ഇനി നീ ഇടുന്നതും നീ പറഞ്ഞതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ടും കണക്ക് തന്നെയാണ്. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നില്ല ഫസ്മിന അങ്ങനെ ഒരു ഭീഷണിയിൽ വീഴുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നീ ഫോട്ടോസ് പുറത്ത് വിടും എന്ന് പറയുന്ന സമയത്ത് പേടിച്ചിട്ട് പിന്നെ ഓക്കെ ഈ പരിപാടി ഞാൻ ഇവിടെ നിർത്താം എന്ന് ചിന്തിക്കുന്ന ഒരാളാണെന്നുള്ളത്. പിന്നെ സെബില ലൈവിന്റെ അകത്ത് പറഞ്ഞ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പിന്നെ എനിക്കിപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞതാണെങ്കിൽ കൂടി പാർട്ട്ണറിനോട് ഫീലിങ്സ് കാര്യങ്ങൾ ഇല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അല്ലെങ്കിൽ ഒരു പിന്നെ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്സ് വെക്കുന്നതിൽ എന്താ തെറ്റ്? അത് തെറ്റല്ലേ? നീ കല്യാണം കഴിഞ്ഞ whatever it is, legal ആണോ അല്ലയോ, നീ നാലാളറിയെ ഈ ഫസ്മിനാന്റെ വാപ്പ നിനക്ക് കൈപിടിച്ച് തന്നതാണ് ഫസ്മിനാനെ. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതാണ്, എന്നെ അല്ലാന്ന് പറയാൻ നിന്നെ കൊണ്ട് പറ്റില്ല. അപ്പോ അങ്ങനെ ഇരിക്കെ നിനക്ക് ഓൾറെഡി ഒരു ഭാര്യ ഉണ്ടായിരിക്കെ കണ്ട ആൾക്കാർക്കൊക്കെ ഡേറ്റിംഗ് ആപ്പിലൂടെ കൂടിയിട്ട് എനിക്ക് എന്റെ ഭാര്യയോട് ഫീലിങ്സ് ഒന്നുമില്ല, നിങ്ങളോടാണ് എനിക്ക് ഫീലിങ്സ് ഉള്ളത്, ഒരു ദിവസം എന്റെ കൂടെ വരാമോ, കാണാൻ പറ്റുമോ, അങ്ങനെ താല്പര്യമുണ്ടോ ഇങ്ങനെ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് നീ നോർമലൈസ് ചെയ്യുന്നതാണോ? അതിനെ ന്യായീകരിക്കുകയാണോ നീ ചെയ്യുന്നത്? തെറ്റാണത് സബീൽ, മനസ്സിലായില്ലേ? നിനക്ക് ഈ പറയുന്ന ഫസ്മിന സാക്കിറിനോട് യാതൊരു രീതിയിലുള്ള ഫീലിങ്സും കാര്യങ്ങളും ഫിസിക്കൽ അട്രാക്ഷനോ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ കണക്ഷനോ ഒന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പെമ്പിള്ളേരുടെ അടുത്ത് നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. നിനക്ക് പോവാൻ പോവാണ്ടിരിക്കാം, അപ് ടു you. പക്ഷേ അതിനു മുന്നേ നിനക്ക് ഈ പറയുന്ന ഫസ്മിനാനെ പിന്നെ ഈ പറയുന്ന പള്ളിയിൽ തന്നെ പോയിട്ട് പറഞ്ഞിട്ട് എനിക്കിത് പറ്റുന്നില്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അത് ഒഴിവാക്കിയതിനു ശേഷം നീ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും നിന്നെ കുറ്റം പറയാനില്ല. ഇത് ആ കുട്ടി അവിടെ നിൽക്കുന്ന സമയത്താണ് നീ എന്ത് ചെയ്യുന്നത്, ഇത്രയും പെൺകുട്ടികളോട് ചാറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അവരെ കാണാൻ പോവുകയും ഒക്കെ ചെയ്യുന്നത്. അത് മോശം തന്നെയാണ് സബീൽ, മനസ്സിലായില്ലേ? അത് മോശം തന്നെയാണ്. അതിനെ ആര് എങ്ങനെ ന്യായീകരിച്ചാലും അത് മോശം തന്നെയാണ്, മനസ്സിലായില്ലേ? ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഫസ്മിൻ എന്തോ ഒരു റീലോ കാര്യങ്ങളോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ടൈം വേണം അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ആയിരിക്കാം. കാരണം ഇത്രയും ഇഷ്യൂസ് കാര്യങ്ങൾ വരുന്ന സമയത്ത് ആരായാലും ഡൗൺ ആയി പോകാനുള്ള ചാൻസസ് ഉണ്ട്. എന്ത് തന്നെ പറഞ്ഞാലും ഫസ്മീന എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്, മനസ്സിലായില്ലേ? മറ്റേ മജ്ജയും മാംസവും ചോരയും ഒക്കെ ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ്. ആളിപ്പം ഗോ ത്രൂ ചെയ്യുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ കൂടെ ആയിരിക്കാം. എന്ത് തന്നെ ആയാലും ഈ സിറ്റുവേഷൻസ് ഒക്കെ മാറട്ടെ. സെബീലിനോടാണ് ഞാൻ പറയുന്നത്. പിന്നെ നീ കുറെ തെളിവുകൾ പുറത്ത് വിടും, അതുപോലെ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, ഞാൻ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് പോകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ അപ് ടു you, പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് തോന്നുന്നു ഇനി ഫസ്മീന വീഡിയോ ആയിട്ട് വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഈ പറയുന്ന സാക്കിർ സോറി സബീൽ എന്ത് പറഞ്ഞ് പേടിപ്പിച്ചു എന്നും നമുക്കറിയില്ല. എന്തായാലും കണ്ടു തന്നെ അറിയാം. എനിവേ സബീലിനോടാണ്, കാണുമോ കാണില്ലെന്നൊന്നും എനിക്കറിയില്ല. ദയവ് ചെയ്തിട്ട് നീ ചെയ്ത തെണ്ടിത്തരങ്ങൾ അത് എന്തിന്റെ പേരിലായാലും ഫസ്മിന എന്നുള്ള വ്യക്തി നിന്റെ ഭാര്യയായി അവിടെ ഇരിക്കെ ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് പോയതും മെസ്സേജ് അയച്ചതും ഒക്കെ വളരെ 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 തന്തയില്ലാത്തരമാണ് ഗൈസ്, മനസ്സിലായില്ല? അതിനെ എങ്ങനെ ന്യായീകരിച്ചാലും പറ്റില്ല. നിങ്ങൾ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കർമ്മ തിരിച്ചടിച്ചതാണ് ഫസ്മിനാനെ, അങ്ങനെയാണ് ആനയാണ് ചേനയാണ് ചെരങ്ങയാണ്, what ever it is. എന്ത് തന്നെയായാലും ഫസ്മിനോടാണ്, ബ്രേക്ക് എടുത്തോളൂ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ബ്രേക്ക് എടുത്ത് ഈ പറഞ്ഞതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കംബാക്ക് പ്രതീക്ഷിക്കുന്നു. ഈ റീൽസും കാര്യങ്ങളും എല്ലാം ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു തിരിച്ചുവരവ് ഫസ്മിനൊക്കെ ഉണ്ടാവട്ടെ. ഇനി നോക്കാം നമുക്ക് സെബീലിന്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ്സുകൾ വരുന്നുണ്ടോ എന്നുള്ളത്, പുതിയ ന്യായീകരണങ്ങളുമായിട്ട് സെബീൽ വരുമോ എന്നുള്ളത് നമുക്ക് കാണാം. പുതിയ ഭീഷണികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് what ever it is.